Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ടാണ്. ആ, കുറച്ച് കുറ- കുറച്ച് ഫാൻസി ഐറ്റംസ്, റോസ് ഗോൾഡിൻ്റെ മാല, അതേപോലെ ബ്രേസ്ലെറ്റ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ, കുറഞ്ഞ വിലയിലാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആ, ഇത് ലെങ്ത്ത് കൂടുതലുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് പാർട്ടായിട്ടും ഇടുക. ആ, രണ്ട് പാർട്ടായിട്ടായിരിക്കും ഇടുക. അപ്പോൾ നിങ്ങളത് കാണുക, അതിലാവശ്യമുള്ളത് ഓർഡർ ചെയ്യുക. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസൊക്കെ ആയിരിക്കും നമ്മൾ ഇടുന്നത്. ആ, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഗിഫ്റ്റ് കുറച്ച് നാ- ഒരു മാസമായിട്ട് നമ്മൾ ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ കമൻറ്റ് നോക്കിയിട്ടല്ല, കമൻറ്റ് വേണം, കമൻറ്റും ലൈക്കൊക്കെ വേണം. കാരണം കമൻറ്റ് ഇടൽ എല്ലാവരും കുറഞ്ഞിട്ടുണ്ട്. ആകെ ഒന്നോ രണ്ടോ പേരൊക്കെ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് പ്രൈസ് കിട്ടിയവർ തന്നെയാണ് പിന്നെയും കമൻറ്റൊക്കെ നമ്മളുടെ അടുത്ത് കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി കമൻറ്റും നോക്കും, ആ, ബാക്കി നമ്മൾ കുറച്ച് റൂൾസും കൂടി ഉണ്ട്, അതും കൂടി പാലിക്കുന്നവർക്കായിരിക്കും നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുക. ആ, ഉം, അപ്പോൾ അതിൻ്റെ റൂൾസും റെഗുലേഷൻസൊക്കെ നമ്മൾ പറഞ്ഞു തരും. അതായത് നമ്മളുടെ ഇനിയുള്ള വീഡിയോസ് ഈ സൺഡേ മുതൽ മാർച്ച് ഫസ്റ്റ് വരെ ഇടുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതായത് watsup സ്റ്റാറ്റസ് വെക്കുക, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ആ, ആ മാർച്ച് ഫസ്റ്റ് വരുന്ന ഫസ്റ്റ് വരെ ചെയ്യുന്ന ആളുകൾക്ക്, അതിൽ സ്ഥിരം കറക്റ്റായിട്ട് എല്ലാം ചെയ്യുന്ന ആളുകൾക്കായിരിക്കും നമ്മളിനി ഗിഫ്റ്റ് കൊടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരമുള്ള ഗിഫ്റ്റുകളായിരിക്കും നമ്മൾ കൊടുക്കുക. ആ, അല്ലാതെ ബീഡ്സോ കാര്യങ്ങളൊന്നും ആ, കൊടുക്കുന്നുണ്ടാവില്ല. നമുക്ക് ആ, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഗിഫ്റ്റ് കൊടുത്തത് കണ്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലെയുള്ള ഗിഫ്റ്റുകളായിരിക്കും കൊടുക്കുക. കാരണം നമുക്ക് ഇപ്പോൾ ഈ പ്രാ ഇപ്പോൾ നമുക്ക് കുറച്ച് സെയിൽ കുറവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും റീച്ച് ആവുന്നില്ല. വീഡിയോസ് റീച്ച് ആയാലാണ് നമുക്ക് സെയിലും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്രേസ്ലെറ്റുകളാണ്. ബ്രേസ്ലെറ്റുകൾ നമ്മൾ പല വെറൈറ്റീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമുക്ക്. അതായത് ഇത് കണ്ടില്ലേ, ഇതാ ഇത് ഡബിൾ പെൻഡനാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ബ്ലാക്ക് ആണ് വരുന്നത്. ബാക്ക് സൈഡിൽ ബ്ലാക്ക് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ ആ, കണ്ടിട്ടുണ്ടാവുമല്ലോ ഇതുപോലെ. ഇത് വൈറ്റും ഇതിൻ്റെ ബാക്കിൽ ബ്ലാക്കാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഈ കവർ ഇങ്ങനെ ചെറുതായിട്ട് കീറുന്നത് കൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്തത്. അപ്പോൾ ഈ ഒരു മോഡൽ, പിന്നെ വരുന്നത് ഇത് ഈ ഒരു മോഡൽ. ഇതിൻ്റെയും അപ്പുറത്ത് ബ്ലാക്ക് ആണ് കേട്ടോ. ഈ വൈറ്റ് വരുന്നതിൻ്റെയൊക്കെ ഡബിൾ പെൻഡൻ്റ് ആയിട്ട് ഡബിൾ സൈഡ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഇവിടെ ഡബിൾ ഹാർട്ട് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ബട്ടർഫ്ലൈ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഹാർട്ട്. ഇതാ ഇപ്പോൾ ഒരു അഞ്ച് മോഡൽസ് ഉണ്ട്.
അപ്പോൾ ഈ അഞ്ച് മോഡൽസിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഐറ്റംസ് അഞ്ച് മോഡൽസിലാണ് നമുക്ക് ഈ ഒരു ബ്രേസ്ലെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ആയവർക്ക് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിന്. നൂറ്റി ഇരുപത് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് റേറ്റ് ചേഞ്ച് ഉണ്ടാവും. ഏകദേശം നൂറ്റി ഇരുപത് രൂപയോളം റേറ്റ് വരുന്നുണ്ട്. റീസെല്ലേഴ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കറക്റ്റ് റേറ്റ് പറയാത്തത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഡബിൾ പെൻഡൻ്റ് അല്ലാതെ സാധാരണ യൂസ് ചെയ്യുന്നതാണിത്. ഓക്കെ, കണ്ടില്ലേ മോഡൽസ്. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. ബട്ടർഫ്ലൈ, പിന്നെ അതാ ഹാർട്ട്, പിന്നെ അതാ ഈ ഒരു ഫ്ലവർ, ഡബിൾ ഹാർട്ട്, ഈ ഒരു ഷേപ്പ്, അതുപോലെ ഈ ഒരു ഫ്ലവർ, പിന്നെ അതാ ഈ ഒരു ബട്ടർഫ്ലൈ, പിന്നെ അതാ ഈ ഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ വരുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇതെല്ലാം. കണ്ടില്ലേ, ഇത്രയും ഷെയ്ഡ്സ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്നോ പന്ത്രണ്ടോ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ഞാൻ ഫോട്ടോസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ ചോദിക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക. കണ്ടില്ലേ, ഓരോന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇതിന് ഏകദേശം നൂറ്റിപ്പത്ത് രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ്. ഇനിയുണ്ട് ബ്രേസ്ലെറ്റ്സ്, നമ്മൾ വേറെ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് റോസ് ഗോൾഡിൻ്റെ നെക്ലസ്. ഇത് ഇതല്ല ഈ നേരത്തെ കാണിച്ച നെക്ലസും ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നാൾ ഈട് നിൽക്കുന്നതാണ് കേട്ടോ. അതായത് അത്യാവശ്യം കുറച്ച് നാളൊക്കെ യൂസ് ചെയ്യാം. ഇത് ഡബിൾ സൈഡ് പെൻഡൻറ്റിൻ്റെ മാലയാണ്. ഇതൊരു ഹാർട്ട് ഷേപ്പ് കണ്ടില്ലേ, ഇതൊരു ബട്ടർഫ്ലൈ. ഈ ഒരു ബ്ലാക്കും, അതായത് ബ്ലാക്കും അതിൻ്റെ അപ്പുറത്ത് വൈറ്റും ആണ്. ഇതും അങ്ങനെ തന്നെ ബ്ലാക്ക് അപ്പുറത്തുണ്ട്, വൈറ്റ്, രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ദാ കണ്ടില്ലേ ബട്ടർഫ്ലൈ, ഈ ഒരു ഫ്ലവർ ടൈപ്പ്, ഈ ഒരു വാച്ച് ടൈപ്പ് വരുന്ന റൗണ്ട് ഷേപ്പ്, ഇതാ ഈ ഒരു റൗണ്ട് ടൈപ്പ്, പിന്നെ ഹാർട്ട് ഷേപ്പ്. ഇത്രയും മോഡൽസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ? ഹാർട്ട്, ഫ്ലവറ്, ബട്ടർഫ്ലൈ, ഈ ഒരു ബട്ടർഫ്ലൈ, വാച്ച് ടൈപ്പ്, ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഡബിൾ ലെയറിലുള്ള മാലകൾ. കണ്ടില്ലേ? ഡബിൾ ലെയറിലുള്ള മാലകളാണത്. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരുന്നില്ല, തുറന്നാൽ ഇതിൻ്റെ സൈഡൊക്കെ പൊട്ടുന്നത് കൊണ്ടാണ് കേട്ടോ. ഞാൻ ഫോട്ടോസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ഇതാ ഒരു ബട്ടർഫ്ലൈ ടൈപ്പിലുള്ള ഈ ഒരു ടൈപ്പിലുള്ള ഡബിൾ ഷെയ്ഡ്. ഇതൊരു ഏകദേശം നൂറ്റി അറുപത് രൂപയാണ് വരുന്നത് കേട്ടോ, നൂറ്റി അറുപത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ബ്രേസ്ലെറ്റ്. കണ്ടില്ലേ? ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. ഇതും നല്ല അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ? ഡബിൾ ഹാർട്ട് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് കേട്ടോ. അടുത്തത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതേപോലെ നെക്ലസ് ആണ്. റോസ് ഗോൾഡിൻ്റെ നെക്ലസ് ആണ്. ഇതാ ഇങ്ങനെ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് ഇവിടെയും ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒറ്റ ലെയർ തന്നെയാണ്, പക്ഷേ ഇങ്ങനെ നീണ്ടു കിടക്കും. ഒറ്റ ലെയറിൽ തന്നെയാണ് വരുന്നത്, പക്ഷേ ഇതിങ്ങനെ ഇത് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് നീണ്ടു കിടക്കും. ഇതിൽ കണ്ടില്ലേ, ഇതിൽ രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത്. ഇതും അത്യാവശ്യം റേറ്റ് ഉണ്ട്, നൂറ്റി എൺപത് രൂപ വരെ റേറ്റ് ഉണ്ട് കേട്ടോ അതിന്. എല്ലാം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതും ഒരു ഡബിൾ ലെയർ നെക്ലസ് ആണ്. അത്യാവശ്യം റേറ്റും അത്യാവശ്യം നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്, എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ കളറ് പെട്ടെന്ന് പോവില്ല. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ഡബിൾ ലെയർ നെക്ലസ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇതാ ഈ ഒരു ഒരു വാച്ച് ടൈപ്പ്, ഇതൊരു ബട്ടർഫ്ലൈ. ഇത് ഒറ്റ ലെയറേ ഉള്ളൂ, കണ്ടില്ലേ? വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. പല വെറൈറ്റീസിലുണ്ട്. ഇത് ഡബിൾ ലെയർ തന്നെയാണ്. ഇതിന് ഇതാ നൂറ്റമ്പത് നൂറ്റ നൂറ്റമ്പത് നൂറ്റമ്പത്തഞ്ച് ആ ഒരു റേറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു മോഡലിൽ ഫ്ലവർ ടൈപ്പ്, ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ, അങ്ങനെ മൂന്ന് മോഡൽസിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ.
കൂടുതൽ എടുക്കുന്നവർക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. റീസെല്ലേഴ്സിനും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ തരുന്നതായിരിക്കും. ഇതാ ഈ ഒരു മാല, ഇത് നമുക്ക് മൂന്ന് മാസം വരെ ഗ്യാരണ്ടി, മൂന്ന് മൂന്ന് മാസം വരെ നമുക്ക് ഇടാൻ പറ്റുന്നതാണ് ഷോപ്പെന്ന് പറഞ്ഞിട്ടുള്ളത് അവർ. പിന്നെ നമുക്കിത് പ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഗോൾഡും സിൽവറും മിക്സ് ആയിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം നമുക്കൊരു മൂന്ന് മാസം വരെ യൂസ് ചെയ്യാം. അടുത്തത് വരുന്ന മോഡൽ ഗോൾഡനിൽ തന്നെ ഇതേപോലെ ഹാങ്ങിങ്സ് വരുന്നത്. ഒരുപാട് പേര് നമ്മളോട് ഈ ഒരു ഐറ്റം ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇതാ നമ്മളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഹാർട്ടിൻ്റെ ഹാങ്ങിങ്സ് വരുന്നത്. ഇതെല്ലാം റീപ്ലേറ്റഡ് ആണ്. ഒരു മൂന്ന് മാസം വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നതാണ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് വരുന്ന മോഡൽ ഇതാ ഈ ഒരു ഹാങ്ങിങ് വരുന്നത്, ഒരു ലിഫ് ടൈപ്പിലുള്ള ഹാങ്ങിങ്. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. അത്ര അധികം റേറ്റൊന്നുമില്ല. ഇതാ അടുത്തത് വരുന്നത് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇത് ഈ ഒരു നെക്ലേസ്. ഈ ഒരു നെക്ലേസിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഗോൾഡും ഇവിടെ ഒരു നല്ലൊരു റോസ് സ്റ്റോണൊക്കെ വരുന്നതാണ്. ഇതിൻ്റെ ഗോൾഡൻ സ്റ്റോണൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കിഷ്ടമായത് റോസ് കളറിൽ വരുന്ന ഈ ഒരു സ്റ്റോണാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതാണ് ഇപ്പോൾ ഈ ഒരു നെക്ലേസ് വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം നാൾ നന്നായിട്ട് ആ മാഗ്നറ്റിൻ്റെ പോലെ തന്നെയാണ് കണ്ടോ. ഈ ഒരു ലോക്കറ്റ് കറങ്ങുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു കറങ്ങുന്ന ടൈപ്പ് ലോക്കറ്റാണ്. മാഗ്നറ്റിക്കിൻ്റെയും ഒക്കെ നമ്മളിനി അടുത്ത പ്രാവശ്യം കൊണ്ടുവരും. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് കണ്ടില്ലേ, ഇതുപോലെയാണ്. ഇത് ഞാനാകെ രണ്ടേ രണ്ട് പീസേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റും വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപയോളം നമുക്കിതിന് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ട് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, കള കളറൊന്നും പോവില്ല. ഇത് നമുക്ക് കണ്ടോ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പ് പാദസരം. ഇത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഗോൾഡും സിൽവറും മിക്സ് ചെയ്ത് വരുന്ന പാദസരം കൊണ്ടുവരുമെന്ന്. ഇത് എത്ര പത്തിഞ്ചാണെന്ന് തോന്നുന്നുണ്ട് സൈസ് വരുന്നത്. പത്തിഞ്ചാണ് സൈസ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഗോൾഡും സിൽവറും മിക്സ് ആയിട്ട് ആകെ കുറച്ച് പീസുകളേ ഉള്ളൂ കേട്ടോ. ഇത് ഗോൾഡ് പ്ലേ മൈക്രോ പ്ലേറ്റഡ് ആണ്. ഇപ്പോൾ നമ്മൾ കാണിച്ചതൊക്കെ മൈക്രോ പ്ലേറ്റഡ് ആണ്. മൂന്ന് മാസം വരെ അവർ പറയുന്നുണ്ട്, ഷോപ്പിൽ നിന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിത് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ആ ഷോപ്പിലുള്ള ഒരാൾ ഒരാളുടെ കാലിൽ ഇങ്ങനെ ഒരു പാദസരം കണ്ടു. ഞാനിത് എടുക്കാതെ പോകുന്നതാണ്, കളർ പോവോ ഇല്ലയെന്ന് അറിയാത്തതുകൊണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇത് എത്ര നാൾ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എത്ര നാൾ ഇതിൻ്റെ കളർ നിൽക്കുന്നുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവർ പറഞ്ഞത് ഒരു ആറു മാസം ഒരു ആറു മാസമൊക്കെയായി അവരിട്ടിട്ട് ഇതുവരെ കളർ, അപ്പോൾ കളറൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അവരിട്ടിട്ട് കളറൊന്നും അങ്ങനെ പോയിട്ട് എനിക്ക് കണ്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇത് അത്യാവശ്യം മൂവിങ് ഉള്ള ഐറ്റാണ്, കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ്. മൂന്ന് മാസം വരെ അവർ, അപ്പോൾ ആ അവർ പറയുന്ന ഇപ്പം നമ്മൾ കാണിച്ച മാലകളൊക്കെ അപ്പോൾ അങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. മൂന്ന് മാസം വരെ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരുടെ ഷോപ്പിലുള്ള ഒരു വ്യക്തി തന്നെയാണ് അത് ഇട്ടിട്ട് കണ്ടിട്ടുള്ളത്. അത് കാരണം കൊണ്ട് അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഇത് ഈട് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഐറ്റംസ് എടുത്തത്, ഇതെല്ലാം എടുത്തതിൻ്റെ കാരണം. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഈ മാലകളും ഈ കൈച്ചേനുകളും പാദസരങ്ങളാണ് കാണിക്കുന്നത്. ഇന്ന് തന്നെ നെക്സ്റ്റ് വീഡിയോയും ഉണ്ടാവും. അപ്പോൾ അതും നിങ്ങൾ കണ്ടു നോക്കുക. അതിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള മോതിരങ്ങളും കുറച്ച് സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കറങ്ങുന്ന മാല, കറങ്ങുന്ന ലോക്കറ്റുള്ള മാല കാണിച്ചില്ലേ, അതുപോലെ തന്നെ കറങ്ങുന്ന മോതിരങ്ങളും നമ്മളതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണാം. ഗിഫ്റ്റിൻ്റെ കാര്യം മറക്കണ്ട. നമ്മൾ അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവണം. ഷെയർ ചെയ്യുക, watsup സ്റ്റാറ്റസ് വെക്കുക. ഒരു ഇരുപത് മണിക്കൂറോളം watsup സ്റ്റാറ്റസ് വെക്കുക. നമുക്ക് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. അതുപോലെ ഗ്രൂപ്പുകളിലോ പേഴ്സണലി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് നമ്മുടെ ഈ നമ്പറിലേക്ക് അയച്ചു തരിക. ഓക്കെ, ഓരോന്നും ഒരുമിച്ച് അയച്ചു തന്നാൽ മതി. ഗിഫ്റ്റ് എന്താ പറയുക, മാർച്ച് ഫസ്റ്റ് വരെയാണ് നമുക്ക്, മാർച്ച് ഫസ്റ്റ് വരെയുള്ള വീഡിയോസിനാണ് നമുക്ക് ഈ ഒരു അവസരം വരുന്നത്. മാർച്ച് സെക്കൻഡിന് ഇടുന്ന വീഡിയോയിൽ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ. അത് ചിലപ്പോൾ ഒരാൾക്കാവാം, രണ്ടാൾക്കാവാം. അത് നമ്മളുടെ ഇതിനനുസരിച്ചിട്ട്, നമ്മളുടെ ഈ സെയിലും കാര്യം അനുസരിച്ചിട്ട് നമ്മളത് ചെയ്യും. ഇനി മുതൽ ഇങ്ങനെ ഒരു ഗിഫ്റ്റാണ്, ഇങ്ങനെയാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാം I ഡീസ് കൊടുത്തിട്ടുണ്ട്, ഐ ഡീസ് കൊടുത്തിട്ടുണ്ടാവും. അതും നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. Okay, thank you.